ഞങ്ങൾ ഒരിടത്തും പോകില്ല, ഞങ്ങൾ ഗസയിൽ തന്നെ ഉണ്ടാകും. പറയുന്നത് ഗസ നിവാസികൾ. ഇസ്രായേലും അമേരിക്കയും വരുന്ന ഞായറാഴ്ചയോടെ ഗസയിൽ ആക്രമണം തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഗസയിൽ ആക്രമണം വീണ്ടും തുടങ്ങുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഹമാസ് പറയുന്നത് ഗസയിലെ ജനങ്ങൾ ഒരിടത്തും പോകില്ല, ഇവിടെ തന്നെ തുടരും എന്ന്, യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന്. ഹമാസിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നു ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ. ഇറാൻ എല്ലാത്തിനും മേൽനോട്ടം വഹിച്ചുകൊണ്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ ലോക ശക്തികൾ എത്ര ശ്രമിച്ചാലും തങ്ങൾ കീഴടങ്ങില്ല എന്ന സൂചന തന്നെയാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഗസയെ വിനോദ താവളമാക്കാൻ, വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ഒന്നും അനുവദിക്കില്ല. മാത്രമല്ല, ഗസയിലെ ജനങ്ങളെ ജോർദാനിലേക്ക് മാറ്റുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ജോർദാൻ രാജാവ് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്നും പറഞ്ഞു. പക്ഷേ ജോർദാൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ അങ്ങനെ അനുകൂലമായ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, ഗസയിലെ പരമാധികാരം ഗസയിലെ ജനങ്ങൾക്കാണ് എന്നാണ്. മറ്റൊന്ന് സൗദി അറേബ്യയുടെ നിലപാടാണ്. സൗദി അറേബ്യ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഗസയിലെ ജനങ്ങളെ ബലി കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഗസയിലെ പരമാധികാരം അവിടുത്തെ ജനങ്ങൾക്കാണ്. അവിടെ ഒരു വിദേശ താൽപര്യവും ഞങ്ങൾക്ക് താൽപര്യമില്ല. മറ്റൊന്ന് ഖത്തർ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളുടെ തീരുമാനമാണ്. അവർ പറഞ്ഞിരിക്കുന്നു, ഒരു രക്ഷയുമില്ല ട്രംപിനും നെതന്യാഹുവിനും. വീണ്ടും ഗസയിൽ കുരുതി നടത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് ട്രംപിന്റെയും ഇസ്രായേലിന്റെയും ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അവസാനമായി മാറും. ചുരുക്കത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഹമാസിനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ സംജാതമായിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഹമാസിന് പിന്നിൽ അണിനിരക്കുന്നു. അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഷിയയെന്നും സുന്നിയെന്നും പറഞ്ഞ് പരസ്പരം അടിച്ചിട്ട് കാര്യമില്ല. വംശഹത്യ നടത്താൻ എതിരാളികൾ വരുമ്പോൾ ഷിയയും സുന്നിയും എന്നൊക്കെ പറഞ്ഞ് പല തട്ടിൽ നിന്നാൽ അപകടം ഇരട്ടിക്കും. അതുകൊണ്ടാണ് കേറി മേയാൻ വിദേശ ശക്തികൾക്ക് വിദേശ ശക്തികൾക്ക് പ്രചോദനം നൽകുന്നത്. എപ്പോഴും അറബ് രാഷ്ട്രങ്ങളുടെ ഒരു ശാപമെന്നാൽ അവർ ഒരുമിച്ച് നിൽക്കില്ല എന്നുള്ളതാണ്. തങ്ങളിൽ തങ്ങളിൽ തല്ലും. അതാണ് അറബ് രാഷ്ട്രങ്ങൾ ഇത്രയും പിറകിലോട്ട് പോയത്. മാത്രമല്ല, അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ അടിമകളായി പ്രവർത്തിക്കേണ്ട ഗതികേട് വലിയ അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യയ്ക്ക് ഒക്കെ വന്നു ചേർന്നത്. എന്തായാലും ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഹമാസിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വളരെ ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് ബ്രേക്കിംഗ് ന്യൂസായി Politics Kerala പുറത്ത് വിടുന്നത്. ഗസയിൽ നിന്നും പലസ്തീനികൾ ഒരിടത്തും പോകില്ല, ഗസയിൽ അവർ കാണും. പറയുന്നത് സൗദി അറേബ്യയും ജോർദാനും ഈജിപ്തും അടക്കമുള്ള രാഷ്ട്രങ്ങളാണ്. ആ രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഗസയുടെ ജനങ്ങൾക്ക് പിന്നാലെ നിൽക്കുമ്പോൾ ഗസയെ വിനോദസഞ്ചാരമാക്കാം എന്ന നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാതെ പോകും എന്നുള്ളത് ഉറപ്പാണ്. ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ എന്തൊരു ശ്രമമാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. അയാൾ അധികാരത്തിലേറിയില്ല, അധികാരത്തിലേറി കസേരയിൽ ഇരുന്നില്ല. അതിനു മുമ്പാണ് ഗസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനും ഒക്കെ തീരുമാനിച്ചത്. അതൊന്നും നടക്കില്ല എന്ന് കൃത്യമായി അറബ് രാഷ്ട്രങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. അറബ് രാഷ്ട്രങ്ങൾ ഹമാസിനോടൊപ്പമാണെന്ന് അവർ ശക്തമായി തന്നെ തെളിയിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ലോകശക്തികളായ അമേരിക്കയും ഇസ്രായേലും ഒന്നുമല്ലാതായി മാറുന്ന കാഴ്ച വരും നാളുകളിൽ നമുക്ക് കാണേണ്ടി വരും. ബന്ദികളെ വിട്ടയക്കാൻ, മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം എന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആവശ്യം ഹമാസ് തള്ളിയതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധം വീണ്ടും തുടരും എന്നുള്ളത് ഉറപ്പായി. യുദ്ധം വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ ഹുത്തികൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, ചെങ്കടലിലൂടെ ഒരു കപ്പലും പോകില്ല. അത് അമേരിക്കയുടെ കപ്പലെന്നല്ല, അമേരിക്കയുമായി പുലബന്ധമുള്ള കപ്പൽ പോലും ചെങ്കടലിലൂടെ പോകില്ല. അത് ഹൂത്തികൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ള നോർത്ത് ഇസ്രായേലിലേക്കുള്ള ആക്രമണം തുടരുമെന്ന കാര്യവും സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മനുഷ്യത്വ രഹിതമായ കളി, ഹമാസിന് പുല്ലുവില കൊടുത്തുകൊണ്ടുള്ള കളി കൂടുതൽ അപകടങ്ങളിലേക്ക് പോവുകയാണ്. അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഹമാസിന് പിന്നിൽ അണിനിരക്കുന്ന എന്താ പറയുക, അണിനിരക്കുന്ന ഉദ്വേഗജനകമായ കാഴ്ച, ഉജ്ജ്വലമായ കാഴ്ച ഇപ്പോൾ കണ്ട് തുടങ്ങിയിരിക്കുന്നു. ഒന്നടങ്കം ഹമാസിന്റെ ജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. സൗദി അറേബ്യയും ഖത്തറും കുവൈറ്റും ഈജിപ്തും അടക്കമുള്ള രാഷ്ട്രങ്ങളൊക്കെ, ജോർദാനും അടക്കമുള്ള രാഷ്ട്രങ്ങളൊക്കെ അമേരിക്കയോട് എക്കാലവും സമരസപ്പെടുന്ന, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എക്കാലവും പിന്തുണ നൽകുന്ന രാഷ്ട്രങ്ങളാണ്. ഇസ്രായേലിനും അവർ പിന്തുണ നൽകുന്നുണ്ട്. ഇപ്പോൾ അവർ ഒറ്റക്കെട്ടായി പറയുന്നു, അമേരിക്കയെയും ഇസ്രായേലിനെയും പിന്താങ്ങുന്ന വാലാട്ടി നായ്ക്കളായി തങ്ങൾ മാറില്ല എന്ന്, തങ്ങൾക്ക് തങ്ങളുടെ സഹോദരന്മാരെ തിരിച്ചറിയാമെന്ന്, തങ്ങൾക്ക് തങ്ങളുടെ സഹോദരന്മാരുടെ നിലവിളി കേൾക്കാമെന്ന്. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞായറാഴ്ച യുദ്ധം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഇസ്രായേൽ. ഇസ്രായേൽ യുദ്ധം പുനരാരംഭിക്കാൻ തീരുമാനിക്കുമ്പോൾ ഹമാസ് വലിയൊരു പടയൊരുക്കം ഗസയിൽ നടത്തിക്കഴിഞ്ഞു. ഗസയെ പ്രേതഭൂമിയാക്കിയെന്നും ഗസയിലെ ഹമാസിനെ ഉന്മൂലനം ചെയ്തുവെന്നും ഒക്കെ പറഞ്ഞു നടന്ന ഇസ്രായേലിന് ഹമാസിന്റെ ശക്തി പ്രകടനത്തിന് മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ട ഗതികേട് വന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേട്. ആ ഗതികേട് അനുഭവിക്കുകയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹുവിന് എതിരെ വീണ്ടും യുദ്ധം തുടങ്ങാനുള്ള നെതന്യാഹുവിന്റെ വാക്കുകൾക്ക് എതിരെ, നെതന്യാഹുവിന്റെ തീരുമാനത്തിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. ഇസ്രായേലികൾ തന്നെ പറയുന്നത് ഇനി യുദ്ധം വേണ്ട എന്നാണ്. ആരെ തോൽപ്പിക്കാനാണ് ഈ യുദ്ധം? ആരെ നശിപ്പിക്കാനാണ് ഈ യുദ്ധം? അവർക്ക് വേണ്ടത്, ഇസ്രായേലികൾ പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ബന്ദികളെയാണ്. ആ ബന്ദികളെ മോചിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് തിരയേണ്ടത്. യുദ്ധത്തിന് തങ്ങൾ എതിരാണ്. എന്തായാലും ഒരു സന്തോഷകരമായ വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി പുറത്തുവിടുന്നതിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് അഭിമാനമുണ്ട്. അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഹമാസിനൊപ്പം.